സെസ്റ്റോ ബോൾ കേരള ടീം അംഗങ്ങളെ വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ അഭിനന്ദിച്ചു. സെസ്റ്റോ ബോൾ കേരള ടീം അംഗങ്ങളെ വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ അഭിനന്ദിച്ചു. കേരളത്തിനു വേണ്ടി ഉന്നത വിജയം കൈവരിച്ച ടീം അംഗങ്ങളെ വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ ഡയറക്ടർ ജയകൃഷ്ണൻ എസ് വാര്യർ പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ചു. വൈശാഖ് വാസ്തു astro mission administrative officer K V Sunilkumar, Indian team അംഗവും സെസ്റ്റോ ബോൾ കേരള ടീമിന്റെ കോച്ചുമായ വിവേക്, പെരുവാരം മോഹനൻ ശാന്തി, ശശാങ്കൻ, മന്നം മനോജ് തുടങ്ങിയവർ സംബന്ധിച്ചു. വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ മന്നം ഓഫീസിൽ നടന്ന ചടങ്ങിൽ ടീമംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
കേരള ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച സെസ്റ്റോ ബോൾ ടീം അംഗങ്ങൾക്ക് പ്രത്യേകമായ അഭിനന്ദനം അർപ്പിക്കുന്നു. ഈ കളിക്ക് വ്യാപകമായിട്ടുള്ള നിലയിൽ പ്രചരണം ഉണ്ടാകുന്നതിനും അതുവഴി നമ്മുടെ നാടിന്റെ അഭിമാനം ഉയർത്തുന്നതിനും നിങ്ങൾ പ്രവർത്തിച്ചു. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയമാണ്. ആ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ പേരിലാണ് നിങ്ങളെല്ലാവരെയും ഇന്ന് അഭിനന്ദിക്കാൻ തീരുമാനിച്ചത്. വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷന്റെ പേരിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഈ ഒരു പരിപാടിയെ തുടർന്ന് ഇനിയുള്ള കാലങ്ങളിലും ധാരാളം ഉന്നതങ്ങളായിട്ടുള്ള വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും ഈ ഒരു കളി വ്യാപകമായിട്ടുള്ള നിലയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്നും ആശംസിക്കുന്നു.